നന്തിക്കര റെയിൽവേ ഗേറ്റിൽ ടോറസ് ലോറി ഇടിച്ച് റെയിൽവേ വൈദ്യുതി ലൈൻ പൊട്ടി. തൃശൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം മൂന്ന് മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഇരുപത്തി അയ്യായിരം കിലോ വാട്ട് ശേഷിയുള്ള വൈദ്യുതി ലൈനാണ് പൊട്ടിയത്. ഗേറ്റ് അടയ്ക്കുന്നതിനിടെ കടന്നുപോകാൻ ശ്രമിച്ച ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മുപ്പത്തിരണ്ടിനായിരുന്നു അപകടം. നെടുമ്പാളിൽ നിന്നും ടാർ മിക്സിംഗ് കൊണ്ടുവന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറി ഇടിച്ചു തകർന്ന ഗേറ്റ് വൈദ്യുതി ലൈനിൽ തട്ടി കമ്പി പൊട്ടി വീഴുകയായിരുന്നു. വേണാട് എക്സ്പ്രസ് കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് അപകടം. പൊട്ടിയ ലൈൻ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു.